Elon Musk Dubai ഗവൺമെൻറ്റും ചേർന്നിട്ട് ദുബായ് ലൂപ്പ് എന്ന പേരിൽ ഒരു പതിനേഴ് കിലോമീറ്റർ നീളമുള്ള ഒരു അണ്ടർഗ്രൗണ്ട് യാത്രാ സംവിധാനം കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ ഒരുപക്ഷെ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ചിട്ടുണ്ടാകും. ഈ വാർത്ത എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ തോന്നി. കാരണം ദുബായ് കുറച്ച് കാലമായിട്ട് ഫ്ലൈയിങ് കാറുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഫ്ലൈയിങ് കാറുകൾ വളരെ കോസ്റ്റ് എഫക്റ്റീവാണ്. മെയിൻ സാധനം എന്താ വെച്ചാൽ അന്തരീക്ഷത്തിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഇതാകുന്ന സമയത്ത് ടണൽ ക്രിയേറ്റ് ചെയ്യണം, ഒരുപാട് എക്സ്പെൻസസും മറ്റുമൊക്കെ ഉണ്ട്. മാത്രമല്ല ദുബായിൽ ഒരുപാട് വലിയ ബിൽഡിങ്ങുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൗണ്ടേഷൻ ഒരുപാട് താഴത്തേക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ വഴിയിലൂടെയൊക്കെ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ടണലുകൾ പോവുക, ഇങ്ങനത്തെ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൺഫ്യൂഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാകാം. ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ്, പ്രത്യേകിച്ച് ഈ ഇലോൺ മസ്കിൻ്റെ ഈ പറയപ്പെടുന്ന അണ്ടർഗ്രൗണ്ട് ടണലിംഗ് ബോറിംഗ് കമ്പനി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് പുള്ളിക്ക്. ഈ ബോറിംഗ് കമ്പനിയുടെ എഫക്റ്റീവ്നെസ്സിനെ കുറിച്ചിട്ട് കുറേ കാലമായിട്ട് ചർച്ചയുണ്ട്. മാത്രമല്ല ഇത് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെട്ടൊരു കാലം ഉണ്ടായിരുന്നു. പുള്ളി പറയുന്നത് രണ്ടായിരത്തി പതിനാറിലെങ്ങാണ്ട് പുള്ളി വലിയൊരു ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി കിടക്കുന്ന സമയത്ത് പുള്ളിക്ക് തോന്നിയതാണ് റോട്ടിലായതുകൊണ്ടാണല്ലോ ഇത്രയും ട്രാഫിക് ഉള്ളത്, അപ്പോൾ താഴെ കൂടെ പോയിട്ട് വേം ഹോൾ പോലെ ഒരു ഭാഗത്ത് നമ്മളുണ്ട് ഇറങ്ങിയിട്ട് പിന്നെ എവിടെയാണോ നമുക്ക് പൊന്തേണ്ടത് അവിടെ തിരിച്ച് പൊങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള യാത്രാ സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ നഗരത്തിലുള്ള തിരക്കിനൊക്കെ ഒരു പരിധി വരേക്കും പരിഹാരമാവും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ എന്താണ് ദുബായ് ലൂപ്പ് എന്നുള്ളതിലേക്ക് വരാം. ദുബായ് ലൂപ്പ് എന്ന് പറയേണ്ടത് ദുബായിലെ നല്ല ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള റീജിയൻസിനെ അണ്ടർഗ്രൗണ്ടിലൂടെ കണക്ട് ചെയ്തിട്ട് ഏകദേശം പതിനൊന്ന് സ്റ്റേഷൻസും പതിനേഴ് കിലോമീറ്റർ നീളമുള്ള ഒരു യാത്രാ സംവിധാനമാണ് ഈ ദുബായ് ലൂപ്പ് എന്ന് പറയേണ്ടത്. ഇത് ഹൈപ്പർ ലൂപ്പുമായിട്ട് കൺഫ്യൂസ്ഡ് ആവരുത്. ഹൈപ്പർ ലൂപ്പ് എന്ന് പറയുന്നത് വാക്വം ട്യൂബിലൂടെ പോകുന്ന യാത്രാ സംവിധാനമാണ് എന്നുണ്ടെങ്കിൽ ഹൈ ഈ ദുബായ് ലൂപ്പ് എന്ന് പറയുന്നത് ബോറിംഗ് കമ്പനി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇത് ഹൈപ്പർ ലൂപ്പുമായിട്ട് ബന്ധമില്ല, അണ്ടർഗ്രൗണ്ടിലൂടെയാണ്. ഇത് എത്ര സ്പെസിഫിക് ആയിട്ട് പറയണത് എന്താ വെച്ചാൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ വീഡിയോ ചെയ്യാനിരിക്കുന്നതിന് മുന്നേ ഈ ഒന്ന് ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുമല്ലോ എന്തെല്ലാം വീഡിയോകളെല്ലാം വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു പ്രമുഖ മലയാള വാർത്താ മാധ്യമം ഇത് ഹൈപ്പർ ലൂപ്പാണെന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് ആ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തതായിട്ട് കണ്ടു. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പതിനേഴ് കിലോമീറ്റർ നീളമുണ്ട്. ഒരു മണിക്കൂറിൽ ഇരുപതിനായിരം ആൾക്കാരെ ട്രാൻസ്പോർട്ട് ചെയ്യുമെന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ഡ്രൈവർലെസ് കാറുകൾ മാത്രമേ ഇതിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബേസിക്കലി ഇത് ഒരു ടെസ്ലയുടെ ഇക്കോ സിസ്റ്റം ആയിരിക്കും. കാരണം ബോറിംഗ് കമ്പനി ഇലോൺ മസ്കിൻ്റെ കമ്പനിയാണ്, അവരാണ് ടണൽ നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് പോകുന്ന വണ്ടികൾ ഡ്രൈവർലെസ് വണ്ടികളാണ്. അഥവാ ടെസ്ല കുറച്ച് കാലമായിട്ട് പറയുന്ന റോബോ ടാക്സി എന്നുള്ള അവരുടെ ആശയമില്ലേ, ആ ഡ്രൈവർലെസ് വണ്ടികളായിരിക്കും. ഇനി ഈ ഡ്രൈവർലെസ് വണ്ടികൾ കാറാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വണ്ടിയാണോ എന്നുള്ളതിൽ വ്യക്തത വരാനുണ്ട്. ദുബായിൽ എവിടെ വരും എന്നുള്ളതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത സമയത്ത് അങ്ങനെ ഇന്ന സ്ഥലം എന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടില്ല. ഇതൊരു ധാരണാപത്രം ആണ്. ഇനി പിന്നീട് ഇതിൻ്റെ അപ്ഡേറ്റുകൾ വരും എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കും ഈ ഫ്ലൈയിങ് ടാക്സികളോ ഫ്ലൈയിങ് കാറുകളൊക്കെ വരും എന്ന് പറയുന്നു, അത് ദുബായിൽ വരുമെന്ന് പറയുന്നു? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ കാലത്ത് എന്തുകൊണ്ടാണ് ഒരു ടണൽ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതിലേക്കാണ് ഞാൻ ആദ്യം ഒന്ന് റിസർച്ച് ചെയ്തത്. അപ്പോൾ ഒരു കാര്യം പറയേണ്ടത് എന്താ വെച്ചാൽ ഫ്ലൈയിങ് കാറുകൾ എന്ന് പറയേണ്ടത് ഇപ്പോഴും ഒരു എക്സ്പെരിമെൻ്റൽ ടെക്നോളജിയാണ്. മറ്റൊരു പ്രധാന പ്രശ്നമുണ്ട്, ദുബായിലെ സിവിയർ ആയിട്ടുള്ള വെതർ കണ്ടീഷൻസ് ആണ്. അപ്പോൾ അവിടെയൊക്കെ ജീവിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം, ഒന്ന് നല്ല ചൂടുണ്ടാകും, അത് ഒരു പ്രശ്നമാണ്. പക്ഷേ മോർ ദാൻ that sand സ്റ്റോമുകളുണ്ടാവും. അപ്പോൾ ഈ നല്ല രീതിയിൽ മണൽക്കാറ്റും മറ്റുമൊക്കെ അടിക്കുന്ന സമയത്ത് ഇത്തരം വാഹനങ്ങൾക്കൊന്നും യാത്ര ചെയ്യാൻ കഴിയില്ല. ഫ്ലൈയിങ് ടാക്സികൾക്കും മറ്റൊന്നും യാത്ര ചെയ്യാൻ കഴിയില്ല. കാരണം വിമാനം പോലെ ഒരുപാട് മുകളിലൂടെ അല്ലല്ലോ ഈ ഫ്ലൈയിങ് ടാക്സികളൊക്കെ പോകുന്നത്. ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് നിയർ ബൈ ആയിട്ട്, സർഫസുമായിട്ട് നിയർ ബൈ ആയിട്ടുള്ള ഏരിയകളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ജൈടെക്സിനൊക്കെ പോയ സമയത്ത് അവിടെ ഈ ത്രീ ഡി മാപ്പുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഫ്ലൈയിങ് ടാക്സികൾക്ക് വേണ്ടിയിട്ട് നോർമലി നമ്മളുടെ ഈ ഗൂഗിളും മറ്റുമൊക്കെ കാണിക്കുന്ന ത്രീ ലൊക്കേഷൻസ് മാത്രമല്ലാതെ പകരം ബിൽഡിങ്ങുകളുടെ ഹൈറ്റും കൂടെ മെഷർ ചെയ്തിട്ട്, കാരണം അപ്പോഴല്ലേ ഫ്ലൈയിങ് കാറുകൾക്കും മറ്റുമൊക്കെ ഇതിൻ്റെ ഇടയിലൂടെ ഒക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നല്ല ഒരു എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഫ്ലൈയിങ് ടാക്സികൾ അല്ലെങ്കിൽ ഫ്ലൈയിങ് കാറുകളൊക്കെ ഒരു റിലയബിൾ ടെക്നോളജി ആയിട്ട് വരുള്ളൂ. അപ്പോഴും അടുത്തൊരു കുഴപ്പമുണ്ട്, ഇങ്ങനത്തെ വാഹനങ്ങളുടെ നോയ്സ് ഭയങ്കരമായിട്ട് ഈ ഫാൻ, ഒരു ഡ്രോൺ നമ്മളടുത്ത് കൂടെ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഡ്രോണുകളൊക്കെ ഉപയോഗ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ശബ്ദം തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് അലോസരം ഉണ്ടാക്കും. അപ്പോൾ ഒരുപാട് വണ്ടികൾ ഇത്തരത്തിൽ അന്തരീക്ഷത്തിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു നോയ്സ് പൊല്യൂഷൻ്റെ പോസിബിലിറ്റി ഉണ്ട്. അതുപോലെ സാൻഡ് സ്റ്റോമുകളുടെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണമായിരിക്കണം ഫ്ലൈയിങ് ടാക്സികൾ, ഫ്ലൈയിങ് കാറുകൾ അത് പൂർണ്ണമായിട്ട് തള്ളിക്കളയുകയല്ല. അങ്ങനെ ഒരു ആശയം ഒരു ഭാഗത്ത് വർക്ക് ചെയ്യാം. നല്ല ക്ലിയർ സ്കൈ ഒക്കെ ഉള്ള സമയത്ത് അത്തരം കാര്യങ്ങളിലൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാകും. പിന്നെ ഇലോൺ മസ്കിന് ഫ്ലൈയിങ് കാറുകളുടെ കമ്പനി ഇല്ലാത്തതാണോ അതിൻ്റെ വിഷയം എന്നുള്ളത് നമുക്ക് എല്ലാത്തിനെയും നമ്മുടേതായ രീതിയിൽ ന്യായീകരിക്കാമല്ലോ. ബട്ട് then നമുക്ക് അങ്ങനെ ഒരു ആംഗിളും കൂടെ കാണാം. അപ്പോൾ ദുബായിൽ ഒരുപാട് അമ്പരചുംബികളൊക്കെ ഉള്ള ഒരു നാടുമാണ്. അപ്പോൾ അവിടെ ഈ ഫ്ലൈയിങ് കാറുകളൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും, സോൾവ് ചെയ്യാൻ കഴിയാത്ത പ്രശ്നമൊന്നുമല്ല. പക്ഷേ ടണലിനൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടണലിൽ ഇപ്പോൾ ഭയങ്കര ഹോട്ടായിട്ടുള്ള ദുബായിൽ ഒരു വലിയ കാലം ഹോട്ടാണല്ലോ അവിടെ. ഇപ്പോൾ ഈ അണ്ടർഗ്രൗണ്ടിലേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഹാർഷ് ടെമ്പറേച്ചേഴ്സിൻ്റെ ഇഷ്യൂ ഒഴിവാക്കുക, വിൻഡ് അങ്ങനത്തെ വിഷയങ്ങൾ അല്ലെങ്കിൽ സാൻഡ് സ്റ്റോം അങ്ങനത്തെ ഇഷ്യൂസ് എല്ലാം ഒഴിവാക്കുക. ഈവൻ ഒരു പരിധി വരേക്കും ഫ്ലഡ് സിറ്റുവേഷൻസ് വരെ ഈ വേം ഹോളുകൾ പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒഴിവാക്കാൻ കഴിയും എന്നുള്ള രീതിയിലെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു നല്ല പോസിബിലിറ്റി ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ ഇതിൽ പ്രയർ എക്സ്പീരിയൻസ് എന്താണ്, ടണലിംഗ് എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു വിഷയമല്ലേ എന്നുള്ളതാണ്. അപ്പോൾ ഇലോൺ മസ്കിൻ്റെ ബോറിംഗ് കമ്പനിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടണൽ ബോറിംഗ് മെഷീൻസ് എന്ന് പറഞ്ഞിട്ട് നോർമൽ ബോറിംഗ് മെഷീൻസ് അഥവാ കുഴിക്കുന്ന യന്ത്രങ്ങളുണ്ടല്ലോ, ഈ യന്ത്രങ്ങളെക്കാളും വളരെ എഫിഷ്യൻ്റ് ആയിട്ട്, തുരങ്കം നിർമ്മിക്കുന്ന യന്ത്രങ്ങളെക്കാളും വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള യന്ത്രങ്ങളാണത്രേ ഇലോൺ മസ്കിൻ്റെ കമ്പനി നിർമ്മിച്ചിട്ടുള്ള യന്ത്രങ്ങൾ. ടെൻ എക്സ് എഫിഷ്യൻ്റ് ആണെന്നാണ് പറയേണ്ടത്. അപ്പോൾ സാധാരണ ഒരാഴ്ച കൊണ്ട് തന്നെ ഏകദേശം ഒരു മൈൽ ദൂരമൊക്കെ, അതായത് ഒരു ഒന്നര കിലോമീറ്ററൊക്കെ ഒരാഴ്ച കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഡിഗ് ചെയ്ത് പോകാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഡിഗിങ് മാത്രമല്ല, ഇതിൻ്റെ പ്ലാറ്റ്ഫോംസ്, സ്റ്റേഷൻസ് കാര്യങ്ങളൊക്കെ നിർമ്മിക്കേണ്ടി വരും. ഇത് അണ്ടർഗ്രൗണ്ടിലൂടെയാണ് പോകുന്നത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ചോദ്യമില്ലേ, വലിയ അമ്പരചുംബികളാണ്, അപ്പോൾ എന്തായാലും നല്ല ഫൗണ്ടേഷൻ ഉണ്ടാകുമെന്നൊക്കെയുള്ള ഒരു കാര്യം ക്ലിയറാണ്. മെട്രോ ഒരുപാട് അണ്ടർഗ്രൗണ്ടിലൂടെ പോകുന്നുണ്ട്. പക്ഷേ ഈ സ്കൈ സ്ക്രാപ്പേഴ്സ് ഉള്ള ഏരിയയിൽ മെട്രോ അണ്ടർഗ്രൗണ്ടിലൂടെയല്ല, മെട്രോ മുകളിലൂടെ തന്നെയാണ് പോകുന്നത്. ഈ ടണലുകൾ എത്ര വേണമെങ്കിലും താഴേക്ക് കൊണ്ടുപോകാനും സൈഡിലേക്ക് കൊണ്ടുപോകാനും, താഴത്തേക്ക് പോകുമ്പോൾ ഈ വെർട്ടിക്കലി ഉള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരുപാട് എത്ര ലെയർ വേണമെന്നുണ്ടെങ്കിലും താഴത്തേക്ക് പോകാൻ കഴിയുമെന്നുള്ള ഒരു പോസിബിലിറ്റി Elon Musk പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം ഇതിൽ സ്പെസിഫിക് ആയിട്ട് പറയുന്നത് ഈ സാൻഡ് സ്റ്റോമുകളുടെ ഇഷ്യൂ ആണ്. ഇപ്പോൾ ഈ വേഗാസ് ലൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഈ യു എസിൽ അവരിപ്പോൾ ബോറിംഗ് കമ്പനി ഡിപ്ലോയ് ചെയ്തിട്ടുള്ള പ്രോജക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽക്ക് ഇതുവരേക്കും ഏകദേശം രണ്ട് മില്യൺ യാത്രക്കാരെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ കാണിക്കുന്നത്. നിലവിൽ അതിന് അഞ്ച് സ്റ്റേഷൻസ് ആണുള്ളത്. അത് ഇനിയും എക്സ്പാൻഡ് ചെയ്യാൻ പോകണത്ര അറുപത് സ്റ്റേഷൻസ് ഉൾപ്പെടുന്ന വലിയൊരു പ്രോജക്റ്റായിട്ട് മാറാൻ പോവുകയാണ്. ബോറിംഗ് കമ്പനി ആസ് സച്ച് അഞ്ച് പോയിൻറ്റ് ആറ് ബില്യൺ ഡോളർ വാല്യുവേഷൻ ഉള്ള ഒരു കമ്പനിയാണ്. ഈ വലിയ വാല്യുവേഷൻ ബില്യൺസ് ബില്യൺസ് എന്നുള്ളത് എനിക്ക് തോന്നുന്നത് അതൊരു Elon Musk ഫാക്ടർ ഉണ്ടാവും ഈ വാല്യുവേഷൻ എല്ലാം. പുള്ളി ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അത് ബില്യൺ ഡോളർ വാല്യുവേഷനുള്ള കമ്പനിയാണ്. നമ്മളൊക്കെ ഒരുപാട് കാലം എഫേർട്ട് ഇട്ടാലും ബില്യൺ ഡോളറൊക്കെ എത്തുക എന്നുള്ളത് ഒരുപാട് കഷ്ടപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇലോൺ മസ്കിൻ്റെ ബോറിംഗ് കമ്പനിയുടെ എഫിഷ്യൻസിയെക്കുറിച്ച് നോക്കുന്ന സമയത്ത് വെഗാസ് ലൂപ്പ് എഫിഷ്യൻ്റ് ആയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഇപ്പോൾ എക്സ്പാൻഷൻ ഫേസിലാണ് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. മാത്രമല്ല അവരുടെ ടണലുകൾക്കൊരു പ്രത്യേകതയുണ്ട്. കൺവെൻഷനലി വലിയ ടണലുകളാണ് നോർമൽ റോഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ക്രിയേറ്റ് ചെയ്യുക. ഒരു മുപ്പത് ഫീറ്റൊക്കെ വീതിയുള്ള ടണലുകളായിരിക്കും. പക്ഷേ ഈ ടണൽ ബോറിംഗ് മെഷീൻസ് വെച്ചിട്ട് അവർ നിലവിൽ ക്രിയേറ്റ് ചെയ്യുന്നത് പന്ത്രണ്ട് ഫീറ്റ് മാത്രം വൈഡായിട്ടുള്ള ടണലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുഹയുടെ ഉള്ളിലൂടെ പോകുന്ന ഒരു തുരങ്കം ഫീൽ തന്നെയാണ്, പക്ഷേ വളരെ ഇടുങ്ങിയ തുരങ്കമായിരിക്കും. ഇതിനൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ സെൽഫ് ഡ്രൈവിംഗ് കാറുകളാണ് ഇതിനകത്തൂടെ പോകുന്നത്. മനുഷ്യൻ ഡ്രൈവ് ചെയ്യുന്നില്ല. അപ്പോൾ മനുഷ്യൻ ഈ ക്ലോസ്ട്രോഫോബിയ എന്നൊക്കെ പറയില്ല, അടഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളോടൊക്കെ ഉള്ള പേടിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഹ്യൂമൻസ് ഒരിക്കലും അത്ര സ്പീഡിൽ ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. ഇവിടെയാണ് ഈ ടെസ്ല ഈക്കോ സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജ് വരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചോ ഇരുപത്താറൊക്കെ ആകുമ്പോഴേക്കും ടെസ്ലയുടെ റോബോ ടാക്സികളുടെ സർവീസ് അവൈലബിൾ ആകുമെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് Elon Musk അതിനൊക്കെ വേണ്ടുന്ന പുള്ളിയുടെ ഒരു ലോകത്തിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട സിറ്റീസിൽ ഇപ്പോൾ ദുബായ് അഡോപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സിറ്റിയാണ്, ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ആദ്യം കൊണ്ടുവരുന്ന സിറ്റീസിലൊന്നാണ്. അപ്പോൾ അവരിത് അഡോപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക പ്രധാനപ്പെട്ട നഗരങ്ങൾക്ക് ഇതിനുള്ള ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാകും. കാരണം എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിലും ഈ ലാൻഡ് കൺസ്ട്രെയിൻസ് ഉണ്ട്. അപ്പോൾ ഇവരിതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ട്രാൻസ്പോർട്ടേഷൻ ഇഷ്യൂ മറ്റൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ഇവരുടെ എഫിഷ്യൻസി, ഇവരുടെ സ്പീഡ്, ഓൾറെഡി പ്രൂവൻ ടെക്നോളജി, അതുപോലെ തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ഈക്കോ സിസ്റ്റം. ഇപ്പോൾ ടെസ്ലയുടെ ഞാനിതിൽ എത്ര പേര് അറ്റ് എ ടൈമിൽ യാത്ര ചെയ്യാൻ പറ്റും നോക്കി. ഇപ്പോൾ ഇരുപതിനായിരം ആൾക്കാർ ഒരു ഹവറിൽ യാത്ര ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു കാറിൽ, ഇപ്പോൾ ടെസ്ലയുടെ റോബോ കാറുകളായിരിക്കും ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ടല്ലോ, ഡ്രൈവർലെസ് കാറുകൾ. ഒരു കാറിൽ നാലാളാണ് എന്നുണ്ടെങ്കിൽ ഒരു കാറിന് ആവറേജ് ഒരു ട്രിപ്പ് ഡ്യൂറേഷൻ പത്ത് മിനിറ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിൽ ആറ് ട്രിപ്പല്ലേ കൊണ്ടുപോകാൻ പറ്റുക. ഗിവൺ that ഇറങ്ങാനും കയറാനും എല്ലാത്തിനുള്ള സമയം ആ പത്ത് മിനിറ്റിൽ കഴിയുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിൽ ഒരു കാറിന് ഇരുപത്തിനാല് ആൾക്കാരെ ആയിരിക്കും ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം ആളെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എണ്ണൂറിലധികം വാഹനങ്ങൾ വേണം. അപ്പോൾ അത് കുറച്ച് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ് നോക്കുമ്പോഴാണ് നമ്മൾ Elon Musk ഈ റോബോ ടാക്സി അൺവീൽ ചെയ്യുന്ന അതേ ഇവൻറ്റിൽ അവരുടെ ഒരു റോബോ ബസ്സിൻ്റെ സങ്കല്പം കൂടെ അൺവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇരുപത് ആൾക്കൊക്കെ പോകാൻ പറ്റുന്നത്. അപ്പോൾ ഇരുപത് ആൾക്ക് പോകാൻ പറ്റുന്ന ബസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിൽ അഞ്ചിലൊന്നായിട്ട് ടൈം കൺസ്ട്രെയിൻസ് കുറയും.
അല്ലെങ്കിൽ വണ്ടിയുടെ റിക്വയർമെൻറ്റുകൾ കുറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റമ്പത് വണ്ടി ഇരുന്നൂറ് വണ്ടിയൊക്കെ മതിയാവും. അപ്പോൾ സ്റ്റിൽ അത് കുറച്ച് വലിയ നമ്പേഴ്സാണ്. ബട്ട് then ഈ ഒരു പ്രൈവറ്റ് ട്രാൻസ്പോർട്ടേഷൻ ബേസിക്കലി ഇത് ടാക്സി തന്നെയാണല്ലോ, അണ്ടർഗ്രൗണ്ടിലൂടെ പോകുന്ന ടാക്സി മെട്രോയുടെ ഒരു ബദലായിട്ടുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ ഇത് നിലവിൽ ആർ ടി എയുമായിട്ടാണ് സൈൻ ചെയ്യുന്നത്. അപ്പോൾ ആർ ടി എ മേലെ കൂടെ അവരുടെ മെട്രോവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അണ്ടർഗ്രൗണ്ട് വേർഷനാണ് ഈ സംവിധാനം ഓഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിനെ ഒരു ദുബായിയുടെ കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള അപ്രോച്ചുകൾ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് വായിച്ചിട്ട് എന്തെല്ലാം ഫ്യൂച്ചർ പോസിബിലിറ്റികൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം എനിക്ക് ഫീൽ ചെയ്തത് എന്താ വെച്ചാൽ, ഞാൻ മുൻപ് ഇങ്ങനെ ഒരു പുസ്തകം വായിച്ചിട്ടുണ്ട്. അതായത് ഭാവിയിൽ സിറ്റികളെന്ന് പറയേണ്ടത് മുകളിൽ, അതായത് ഈ ഉപരിതലത്തിൽ ആളുകൾ നോർമൽ ജീവിതം ജീവിക്കുന്ന പെഡസ്ട്രിയൻസും അതുപോലെ സൈക്ലിങ്ങും സാധാ ജീവിതവും അങ്ങനത്തെയുള്ള വളരെ ബസ്ലിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ അണ്ടർഗ്രൗണ്ട് ട്രാൻസ്പോർട്ടേഷനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചറുകൾ സിറ്റികൾക്ക് അകത്ത് വരുമെന്നുള്ള, അഥവാ ഒരു മൾട്ടി ലെയർഡ് ആയിട്ടുള്ള സിറ്റി കൺസെപ്റ്റുകളൊക്കെ ഭാവിയിൽ വരും. കാരണം ഈ സിറ്റികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാൻഡ് എന്ന് പറയുന്നത് കിട്ടാക്കനിയാണ്. കാരണം ലാൻഡിൻ്റെ കോസ്റ്റ് വളരെ ഹൈ ആയിരിക്കും. അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഈ താഴെ അണ്ടർഗ്രൗണ്ട് പ്രൊജക്റ്റും മറ്റുമൊക്കെ ഉണ്ടാക്കുന്നത് കോസ്റ്റ് വയബിൾ ആയിരിക്കും. കാരണം ഭയങ്കര റിയൽ എസ്റ്റേറ്റ് പ്രൈസ് ഉള്ളൊരു സ്ഥലത്ത് മാക്സിമം അതിൻ്റെ യൂട്ടിലിറ്റി കിട്ടാൻ നിലവിൽ നമുക്കറിയുന്ന മോഡൽ എന്താ വെച്ചാൽ ബിൽഡിംഗ് കെട്ടിയിട്ട് മേലേക്ക് മേലേക്ക് ഇങ്ങനെ വെർട്ടിക്കൽ ഗ്രോത്താണ്. പക്ഷേ ഇത് ഇതുപോലെ താഴത്തേക്കും പോകാൻ പറ്റുമെന്നുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൺസെപ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് ടണലിംഗ് മെഷീൻസ് ഇത്രയും എഫിഷ്യൻ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ടണലിങ്ങിൻ്റെ കോസ്റ്റ് താഴത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ യാത്രാ മാധ്യമങ്ങൾക്ക് ഉപയോഗിക്കുന്ന പരിപാടി ഭാവിയിൽ എല്ലാ ടൈപ്പ് ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഈ ടണലുകളില്ലേ, ഇപ്പോൾ വളരെ പന്ത്രണ്ട് ഫീറ്റ് വൈഡ് മാത്രമേ ഇപ്പോൾ ഈ ടണലുള്ളൂ എന്ന് പറഞ്ഞല്ലോ. ഇതിനകത്തുകൂടെ പോകുന്നത് ഞാൻ ഈ വേഗാസ് ലൂപ്പിൻ്റെ വീഡിയോകൾ എടുത്ത് നോക്കിയ സമയത്ത് വളരെ ബോറിങ് എക്സ്പീരിയൻസ് ആയിട്ടൊക്കെ ഇതിൽ പോയ ആൾക്കാർ പറഞ്ഞതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പോഡാണല്ലോ, ഡ്രൈവർ ഇല്ലല്ലോ, ഡ്രൈവർലെസ് വണ്ടിയാണല്ലോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഓഗ്മെൻറ്റഡ് റിയാലിറ്റി എക്സ്പീരിയൻസോ അല്ലെങ്കിൽ വി ആർ എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് ദുബായിക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റൂലേ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റാണ് അയാൾ ആ വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കുന്നതെന്ന് വെക്കുക, നമുക്ക് നല്ല ആഡ് സ്പേസുകൾ വെക്കുക. ഈ അഞ്ച് മിനിറ്റ് അവർ ഏതെങ്കിലും ഒരു ഇമ്മേഴ്സീവ് എക്സ്പീരിയൻസ് വിറ്റിട്ട് ഒരു അഡീഷണൽ റവന്യൂ ഉണ്ടാക്കുക. ഇനി അതല്ല, ദുബായിക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ കൾച്ചറും ഹിസ്റ്ററിയും മറ്റുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെ പ്രോപ്പറായിട്ട് ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഒരു മണിക്കൂറിൽ ഇരുപതിനായിരം ആൾക്കാർ കാണൂലേ. അതുപോലെ ഈ മെട്രോ സ്റ്റേഷൻസിലൊക്കെ ദുബായിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു പക്ഷേ ദുബായിയുടെ ഒരു കൾച്ചറൽ ഹിസ്റ്ററിയും ഒരു റിച്ച് ഹെറിറ്റേജും ഒക്കെ അവരിങ്ങനെ ചിത്രങ്ങളിലൂടെയും ഇൻസ്റ്റാളേഷൻസിലൂടെയൊക്കെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഒരുപാട് പോസിബിലിറ്റി ഉള്ളത്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായ് ആണ് എന്നുണ്ടെങ്കിൽ ആദ്യം ഈ പ്രൊജക്റ്റ് കേട്ട സമയത്ത് ഏ ഇതിപ്പോൾ ഒരുപാട് എ ഐ ജനറേറ്റഡ് ഇമേജും മറ്റുമൊക്കെ വരുന്ന കാലമല്ലേ, ചിലപ്പോൾ ഈ വാർത്ത അങ്ങനെ ആയിരിക്കും എന്നാണ് കരുതിയത്. പിന്നെ ഫാക്ട് ചെക്ക് ചെയ്യുമ്പോഴാണ് അല്ല ഇത് യഥാർത്ഥമാണെന്ന് മനസ്സിലാവേണ്ടത്. അങ്ങനെ ഇത്രയാണ് ഇപ്പോൾ നമ്മൾ അറിഞ്ഞത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഭാവിയിൽ ഇതിൻ്റെ ഭാഗമായിട്ട് വരാനുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ടണലുകൾക്കകത്തേക്ക് പോകുന്നത് ടെസ്ലയുടെ ഇക്കോ സിസ്റ്റം എന്ന് പറഞ്ഞല്ലോ, അത് സോളാർ പവേർഡ് ആയിരിക്കും. കാരണം സോളാർ അബണ്ടൻ്റ് ആയിട്ടുള്ള നാടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി ടെസ്ലയുടെ അടുത്ത പ്രൊജക്റ്റ് ഒന്ന് സോളാർ സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രൊജക്റ്റുകളാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ വരും. ഇനി ഇതൊക്കെ ഏത് കാലത്തായിരിക്കും ഒരു സാധാരണക്കാരന് അവൈലബിൾ ആവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ടൈം ലൈനോ മറ്റു കാര്യങ്ങളൊന്നും ദുബായ് ഗവൺമെൻറ് നിലവിൽ നൽകിയിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലൊരു ആറുവരിപ്പാത വരുന്നത് വരെ ഭയങ്കര ആഘോഷമായിട്ട് നമ്മളെ നാട് കുതിക്കുന്നു, ഇത് ദുബായിലെ റോഡല്ല ഇവിടുത്തെ റോഡാന്നെല്ലാം പറയുമ്പോൾ ദുബായിയൊക്കെ അതിൻ്റെയും എത്രയോ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാനും അതിനെ എക്സിക്യൂട്ട് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. നമ്മളും കുറച്ചും കൂടെ വലിയ സ്വപ്നങ്ങൾ കാണണം. അത് പണ്ടത്തെ കാലത്തെ സംഭവങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ട് സംഭവമാക്കുക എന്നുള്ളതല്ല. ഇന്നിപ്പോൾ എന്തായാലും ഇവിടെ വരെ എത്തിയല്ലോ, ഇനി ഇവിടെ നിന്ന് ഹൈലി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനുകളും മറ്റുമൊക്കെ കാണുക എന്നുള്ളതാണ് ഈ ഒരു പോയിന്റിൽ വേണ്ടത്. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദുബായിയുടെ കറൻ്റ് ആയിട്ടുള്ള കുറേ ഡെവലപ്മെൻറ്റുകൾ കാണുന്ന സമയത്ത് ഒരു ഗ്ലോബൽ ടെക്നോളജി ടൂറിസം എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് ദുബായ് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു കാലത്ത് ഓയിൽ ഡിപ്പെൻഡൻറ്റ് എക്കോണമിയിൽ നിന്ന് മാറി പതിയെ പതിയെ അവർ ഫിനാൻസ്, അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ, ലോജിസ്റ്റിക്സ്, ടൂറിസം എന്നൊക്കെയുള്ള രീതിയിലേക്ക് അവരുടെ ഇക്കോണമിയെ ഡൈവേഴ്സിഫൈ ചെയ്ത പോലെ തന്നെ ഇനി ഗ്ലോബൽ ടെക്നോളജി ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബായിട്ട് ദുബായ് പൊസിഷൻ ചെയ്യാനുള്ള ഒരു മൂവ്മെൻറ്റുകൾ നമ്മൾ കുറച്ച് കാലമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിപ്പോൾ ഗോൾഡൻ വീസ കൊടുക്കുന്നത് ആർക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ വിഷയങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ പുതിയ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ, അത് ഫ്യൂച്ചർ മ്യൂസിയം ഒരു ഭാഗത്തുണ്ട്. ഇനി അതുപോലെ ഇപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ കൊണ്ടുവരുന്നു. വേഗാസിന് ശേഷം ഇപ്പോൾ അത് ഇവിടെ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ, യു എസിന് ശേഷം ദുബായിൽ വരുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെ ദുബായിയുടെ ഒരു ഒരു ഫ്യൂച്ചർ ട്രജക്ടറി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആശയങ്ങൾ മനസ്സിലാക്കിയിട്ട് നമുക്കും നമ്മുടെ ഫ്യൂച്ചറിലേക്ക് ഭാവി കേന്ദ്രീകൃതമായിട്ടുള്ള ചിന്തകളൊക്കെ നടക്കാം. ഇത്തരത്തിലുള്ള വലിയ പ്രോജക്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ചെറുതെന്ന് വലുതാവാം, പക്ഷേ വലിയ സ്വപ്നങ്ങൾ ഉണ്ടായാലല്ലേ നമുക്ക് ചെറുതെന്ന് വലുതാവാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരുപാട് ഇൻസ്പിറേഷൻ നൽകുന്ന ഒരു നാടാണ് ദുബായ്. ഞാൻ അതിനെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ ദുബായിയുടെ ദുബായ് ലൂപ്പ് എന്നുള്ള ആശയം എന്നാണ് പ്രാവർത്തികമാകുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടുന്ന വിഷയമാണ്. ഈ പ്രൊജക്റ്റ് വയബിൾ ആവുക, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് വ്യക്തത ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.